നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന്റെ റൗണ്ട് ഓഫ് 16-ൽ ഇന്ന് Portugal ഉം സ്ലൊവേനിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-ന് ഫ്രാങ്ക്ഫർട്ട് അറീനയിലാണ് കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സ്ലൊവേനിയയുടെ കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നു, Portugal ഈ ടൂർണമെന്റിലെ ഫേവറിറ്റുകളാണ്, സമ്മതിക്കുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങൾ ഞങ്ങളുടെ കളി കളിക്കും, എതിരാളികൾ ഫേവറിറ്റുകളാണ് എന്നതുകൊണ്ട് ഞങ്ങളുടെ അപ്രോച്ചിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല എന്നാണ് സ്ലൊവേനിയൻ കോച്ച് പറയുന്നത്. അതായത് തീ പറക്കുന്ന പോരാട്ടത്തിന് കോപ്പുകൂട്ടുന്നു എന്നർത്ഥം. മാർച്ച് 27-ന് ഈ രണ്ട് ടീമുകളും തമ്മിൽ ഫ്രണ്ട്ലി മത്സരം കളിച്ചിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അന്ന് 2-0-നാണ് സ്ലൊവേനിയ Portugal ഇനെ പരാജയപ്പെടുത്തിയിരുന്നത്. ചുരുക്കത്തിൽ അവർ കേപ്പബിൾ ആണ്. അത് Portugal ഇന്റെ കോച്ച് റോബർട്ടോ മാർട്ടിനസും സമ്മതിച്ച കാര്യമാണ്. Portugal ഇന്റെ കോച്ച് Roberto Martinez പറഞ്ഞിരുന്നല്ലോ, സ്ലൊവേനിയ വെൽ ഓർഗനൈസ്ഡ് ആയ ടീമാണ്, അവർക്ക് മികച്ച താരങ്ങളുണ്ട്, മികച്ച കോച്ചുണ്ട്, വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് കളിക്കുന്നു എന്ന് മാത്രമല്ല ഒരു ക്ലബ് ടീമിനെ പോലെ അത്രയധികം ഒത്തൊരുമയോടെ കളിക്കുന്ന ടീമാണ് സ്ലൊവേനിയ എന്ന് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ റോബർട്ടോ മാർട്ടിനസും പറഞ്ഞിരുന്നു. അതിനോടും ഇപ്പോൾ സ്ലൊവേനിയയുടെ കോച്ച് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. സ്ലൊവേനിയൻ കോച്ച് മറ്റിയാസ് കെക്ക് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും Portugal എത്രത്തോളം എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന ചോദ്യം എന്നോട് മാത്രമല്ല, ഗ്രൂപ്പ് സ്റ്റേജിൽ അവരെ നേരിട്ട ടീമുകളുടെ കോച്ചുമാരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് Portugal ഈ യൂറോ കപ്പിലെ ഫേവറിറ്റുകളിൽ ഒരു ടീമാണ്. പക്ഷേ ഞങ്ങളുടെ അപ്രോച്ചിനൊരു മാറ്റവും ഉണ്ടാവില്ല, ഞങ്ങൾക്കൊരു ഭയവുമില്ല. ഞങ്ങളിപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിലും ഫേവറിറ്റുകളായിരുന്നില്ല, അവിടെ നിന്ന് ഞങ്ങൾ മുന്നോട്ട് കയറി ഇപ്പോൾ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തിയില്ലേ, ഒരു ഭയവുമില്ലാത്ത പ്രകടനമായിരിക്കും ഞങ്ങൾ നടത്തുക എന്ന് അദ്ദേഹം പറയുന്നു. വീണ്ടും സ്ലൊവേനിയൻ കോച്ചിനോട് Roberto Martinez, അതായത് Portugal കോച്ച് നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നുണ്ടല്ലോ, ശക്തമായ ടീമാണെന്ന് പറഞ്ഞല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, അദ്ദേഹം ഒരു ജെന്റിൽമാനാണ്, Roberto Martinez ഒരു ജെന്റിൽമാനാണ്. പക്ഷേ ഇതൊരു പ്രസ് കോൺഫറൻസ് ആണ്, ഇവിടെ നമ്മളിപ്പം സിമ്പതിയും മറ്റു കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. കളിക്കളത്തിൽ എന്ത് നടക്കുന്നു അത് വ്യത്യസ്തമായിരിക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്ക് ഞാൻ നന്ദി പറയുന്നു, അപ്രീസിയേറ്റ് ചെയ്യുന്നു. അതുപോലെ തിരിച്ചും അങ്ങോട്ടും പറയുകയാണ്, Portugal ഇന്റെ ടീം അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങൾ കാണുന്നത് അവർ വളരെ ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ടീമാണെന്നാണ്. ഇതാണ് ഇപ്പോൾ കെക്കിന്റെ മറുപടി. ചുരുക്കത്തില് നേർക്ക് നേർ മുട്ടാൻ തന്നെയാണ് സ്ലൊവേനിയ തയ്യാറെടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.